അയ്യോ, കഷ്ടകാലത്തിനൊരു സംബന്ധം കഴിച്ചേ. സൈറ്റിലാങ്ങാനും പണിക്ക് വരുന്നെങ്കിൽ അവിടെ എങ്ങാനും കിടന്നുറങ്ങായിരുന്നു. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറും ജോലി തന്നെ. ജോലി ചെയ്ത് ജോലി ചെയ്ത് ഇവിടെ എന്റെ നട്ടല് വെള്ളമാക്കും.
അണ്ണാ അണ്ണാ
എന്തൊരു കണ്ണാ കണ്ണാന്ന് അണ്ണ അവിടെ വാ വളർന്ന് കിടക്കണത് ആ തള്ളിക്കോട്ട് പറഞ്ഞു. എന്തൊരു ചെയ്യ, എനിക്ക് എനിക്ക് വയ്യെന്ന്.
അണ്ണാ, ഇതും കൂടെ നനച്ചു തരുമോ അണ്ണാ?
എന്തരടി ഇത്?
സാരി.
ഈ സാരി മാത്രം ആക്കിയ എന്തിന്? നീ ഒരു കവർ എടുത്തോണ്ട് പോയി ഈ പഞ്ചായത്തിലെ പെണ്ണുങ്ങളെ മൊത്തം സാരിയും ബ്ലൗസും പാവാടെ അണ്ണന്മാരെ മുണ്ടും ഷർട്ടും എല്ലാം കൂടെ പറക്കൊണ്ട് വാ. ഞാൻ ഇവിടെ നിന്ന് കണ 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 നിന്ന് അലക്കിയിട്ട് ഉണക്കി തേച്ച് മടക്കി നമുക്ക് കൊടുക്കാം. എന്നിട്ട് നമുക്കിവിടെ അലക്കി കൊടുക്കപ്പെടുമെന്നൊരു ബോർഡും വെക്കാം.
അണ്ണാ നല്ല ഐഡിയ അണ്ണാ. നമുക്ക് അങ്ങനെ ഒന്ന് തുടങ്ങിയാലോ? വീട്ടിലിരുന്ന് പൈസ വാങ്ങിക്കാം.
ആ, നിന്റെ തന്തയും കുറുണനെ കൂടെ വിളി, അങ്ങേരാകുമ്പോ തേക്കാൻ മിടുക്കനാണ്.
അണ്ണ എന്തരേ?
പറയണ്ടേ എടി, ഞാൻ ഇങ്ങനെ തുണി അലക്കിയാ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന്?
ഓ, നിങ്ങൾ തുണി അനക്കണമെന്ന് വിചാരിക്കും.
എടി നാണക്കേടല്ലേന്ന്.
എന്തൊരു നാണക്കേട്? ഞാൻ നിങ്ങളെ മാപ്പിള, നിങ്ങൾ എന്റെ പെണ്ടാട്ടി.
ഈ നാട്ടുകാർ മൊത്തം ഇപ്പൊ അത് തന്നെ പറയണ, നീയും കൂടി പറ.
അല്ല, ഞാൻ പറഞ്ഞു തിരിഞ്ഞുപോയി. അങ്ങനല്ല, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാപ്പിളയും പെണ്ടാട്ടി, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ തുണി അനക്കണെന്ന് എന്തൊരു കുഴപ്പം?
ആ, എങ്ങോട്ടും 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 എങ്ങോട്ടും
അങ്ങോട്ടും ഇങ്ങോട്ടും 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 തുണി അനക്കണേന് എന്തൊരു കുഴപ്പം? എന്തര്?
സമ്മതിച്ചല്ലേ, എനിക്ക് കിണറ്റിൽ കിടന്ന് വെള്ളം കോരാൻ വയ്യെന്ന്.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ കുളത്തിൽ പോയി നനയ്ക്കണം.
നീ മെനഞ്ഞാൻ നിന്നെ കുളത്തിൽ പറഞ്ഞു വിട്ടാ.
ഓ,
അന്ന് ഞാൻ കുളത്തിൽ വീണ് പോയെന്ന്.
ആ
അവസാനം എന്റെ മുട്ടറ്റ വെള്ളം ഉണ്ടാന്ന് ഞാൻ ചത്തുപോ വെള്ളമായിരുന്നു.
ഏ മുട്ടുവരല്ലേ വെള്ളം ഉണ്ടായിരുന്നത്, പിന്നെ എങ്ങനെ നിങ്ങൾ ചാവണത്?
ഞാൻ തലകുത്തിയാണ് വീണ്, കാല് വീയെന്നും പറഞ്ഞ എന്റെ മേളിലോട്ടാണ് നിന്നത്.
എന്നിട്ടൊന്നും പറ്റിയില്ലല്ല.
ഭാഗ്യം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ട്.
ഓ,
ചന്ദ്രി, എവിടെ നടി വരിക്കച്ചക്കയുടെ മണം വരണ?
എന്തര്? അത് നമ്മളെ ഡക്ലാസ് അണ്ണന്റെ വെള്ളയിലോ പൂ പഴുത്തുത്ര പൊണ്ണം ചക്ക നിക്കണണ്ണ.
ചന്ദ്രി, കൊതിയാവണടി, അമ്മക്ക് ഇന്ന് ചോദിച്ചാ അങ്ങനെ തരുവോ?
എന്തര്? നിങ്ങൾ അങ്ങോട്ട് ചെന്ന് ചോദിക്ക്, ഇപ്പൊ അങ്ങേരെ എടുത്തങ്ങി തരും.
വവ്വാലാടി എന്ന് പറയാം. അങ്ങേർക്ക് വവ്വാലെന്ന് പറഞ്ഞാൽ പേടിയാണ്, അങ്ങേര് തരും.
എന്നെ വവ്വാലാടിയെന്നല്ല, ഇനി പാമ്പ് അതെടുത്ത് വിഴുങ്ങിയെന്ന് അങ്ങേരെ അറിഞ്ഞ ആ പാമ്പിനെ രണ്ടായിട്ട് പിളർന്ന ആ ചക്ക അങ്ങേര് തിന്നും. അതറിയാമോ നിങ്ങൾക്ക്? പിന്നെ അണ്ണാ, ഞാൻ ഒരു കാര്യം പറയാൻ മറന്നുപോയി.
എന്തടി?
നമ്മളെ രവി സാറിന്റെ അവിടുത്തെ ശീപ ചേച്ചിയില്ലേ, ഒരു പട്ടി വാങ്ങിച്ചണ്ണോ, ഒരു ലക്ഷം രൂപ വരെ പട്ടി.
തന്നെ?
അതാണെങ്കിൽ എന്നിട്ട് അഞ്ചു ലക്ഷം രൂപ വരെ കൂടും വാങ്ങിച്ച് അതിനകത്ത് എ സിയും വെച്ചങ്ങേര്.
അയ്യോ, ശീവചേച്ചിയുടെ പട്ടിയായാ മതിയായിരുന്നു.
ഏ എന്തരേ?
ഞാൻ പറഞ്ഞൊന്ന്.
ആ പട്ടി ഉണ്ടല്ലോ, അപ്പോ വലിയ പട്ടി കേട്ടാ.
ആ,
നാല് കാലും രണ്ട് ഉണ്ട കണ്ണും രണ്ട് ചെവിയും വലിയൊരു വാലും, എന്നിട്ട് നിറച്ച് മുടിയും ഉണ്ട് അതിന്.
ഇങ്ങനെ ഇങ്ങനെയുള്ള സാധനത്തിനാണ് പട്ടി എന്ന് പറയണ.
നിങ്ങൾ എന്തൊരു കളിയടിക്കണ കളിയടിക്കണ?
പിന്നെ പറയണ്ടേ?
എന്നിട്ട് ഈ രവി സാറ് ഷീബ ചേച്ചിയും തമ്മിൽ ഇതിന്റെ പേരിൽ എന്നും കശാപ്പിച്ചു എന്നെ കശാപ്പിച്ചോട് കശാപ്പിച്ച. എന്താണെന്നറിയാമോ, രവി സാറിന് പട്ടിയെ ഇഷ്ടമില്ല. ഇപ്പൊ രവി സാറ് പറഞ്ഞ്, നാളെ നീ ഒരു തീരുമാനം എടുക്കണം, ഒന്നെങ്കിലും ഞാൻ അല്ലെങ്കിൽ ഈ പട്ടിയെന്ന്. അങ്ങനെ ഷീബ ചേച്ചി ഉപേക്ഷിച്ച്.
പട്ടിയേ?
അല്ല, രവി സാറിന്. എന്നിട്ട് ഇപ്പൊ ഷീബ ചേച്ചിയുടെ കൂടെ ബെഡ്റൂമിൽ പട്ടി കിടക്കും.
ആ, അപ്പൊ രവി സാറ്
രവി സാറ് പട്ടിക്കുട്ടി കിടക്കും.
കഷ്ടം തന്നെ രവി സാറ്.
ആ പിന്നെ ഒരു കാര്യം ഞാൻ പറയാ, നാളെ രാവിലെ ഞാൻ ഇവിടെ കാണൂല.
ആ ആ
തെങ്ങുവിളയിലെ നമ്മളെ ഗിരിജമാമിയില്ലേ, ഗിരിജമാമിയിലെ മോളെ ജാതകം കൂടെയാണ് നാളെ.
ആ
ഞാൻ നാളെ രാവിലെ പോകും കേട്ടാ അണ്ണാ.
എടി ഞാൻ കൂടി വരാടി.
നിങ്ങൾ എന്താ പറഞ്ഞ, നിങ്ങൾ മര്യാദയ്ക്ക് ജോലിക്ക് പോയി അങ്ങോട്ട്.
എടി ഞാൻ കൂടി വരാന്ന്.
നിങ്ങൾ വരണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് ഒറ്റയ്ക്ക് പോയി ഒറ്റയ്ക്ക് വരാറിയാം. നിങ്ങൾ എന്നെ സഹായിക്കണ്ട, ഞാൻ പൊയ്ക്കോളാം.
എടി ചന്ദ്രി, നിന്റെ ഈ മൂശാട്ട സ്വഭാവം നീ കാണിക്കരുത് കേട്ടോ, ഞാൻ പറഞ്ഞിട്ടുണ്ട് നിന്നോടാ. എടി നമ്മൾ രണ്ട് പാപ്പളയും പണ്ടാട്ടിയല്ലേ?
ഓ
എടി ഒരുമ ഉണ്ടെങ്കിൽ ഒലക്കപ്പുറത്തും കിടക്കാന്നാണ് കേട്ടോ.
ഓ ഇവിടെ രണ്ടുപേർക്ക് കിടക്കണ കട്ടിൽ നിങ്ങൾക്ക് നേരെ കിടക്കാൻ പറ്റില്ല. ഇനി ഒലക്കേരെ പുറത്ത് എം കയറി കൊടുക്കും. അണ്ണാ എനിക്കൊരു മെസ്സേജ് വന്നണ്ണാ.
ആരടി നിനക്ക് മെസ്സേജ്? ആ ഇവിടെ ബാക്കിയുള്ള കണകണാ കിടന്ന് തുണി ഇളക്കണ്, നീ നാട്ടുകാർക്ക് ആരടി നിനക്ക് മെസ്സേജ് അയച്ചത്?
അണ്ണാ ഇത് കെ സി ബി വന്ന്.
ഏത് കെ സി ബി അടി നിനക്ക് മെസ്സേജ്? ഏത് കെ സി ബി നിനക്ക് മെസ്സേജ് അയച്ചത്?
എന്നാ കെ സി ബി എന്നല്ല, കെ എസ് ഇ ബി എന്ന്.
എന്നുവെച്ചാ ആ നാട് മൊത്തം ലൈൻ വലിച്ച പോരാഞ്ഞിട്ട് എന്റെ വീട്ടിൽ കയറി ലൈൻ വലിക്കാൻ നോക്കണം.
എന്നാ കറണ്ട് ഓഫീസിൽ നിന്ന്.
നടക്കൂല ചന്ദ്രി, ഏവനായാലും ഞാൻ പൊക്കുമെന്ന് പറഞ്ഞാൽ പൊക്കിയിരിക്കും.
നിങ്ങൾക്ക് എന്തായിരുന്നു തലയ്ക്ക് ഓളം ഉണ്ടാ? എന്നെ കെ എസ് ഇ ബിയുടെ ഓഫീസിൽ നിന്ന് എനിക്ക് അയച്ചിരിക്കണത് മെസ്സേജ് എന്താണെന്നറിയാമോ? നമ്മൾ ബില്ലടച്ചില്ലെന്നും പറഞ്ഞ്. നിങ്ങൾ ബില്ലടച്ചില്ലേ? ഞാൻ മെനഞ്ഞാന്ന് നിങ്ങളെ കയ്യിൽ എഴുന്നൂറ് രൂപ, നിങ്ങളെന്താ കോഴി കറങ്ങണ പോലെ കറങ്ങണത്? നിങ്ങളെ കയ്യിൽ മെനഞ്ഞാന്ന് ഞാൻ എഴുന്നൂറ് രൂപ തന്നു വിട്ടാ ബില്ലടയ്ക്കാൻ. എന്നിട്ട് നിങ്ങൾ അടച്ചാ?
അടച്ച് അടച്ചെന്ന്.
അടച്ചാന്നേ? സത്യം പറ, നിങ്ങൾ അടച്ചാന്നേ?
എടി ചന്ദ്രി, നിനക്കെന്തറി ഒരു സംശയ വർത്തമാനം?
ഏ എനിക്ക് സംശയം തന്നെ, നിങ്ങൾ അടച്ചാ?
എടി ഞാനെന്തിന് മദ്യപാനം കുടിക്കുന്നവനാ, മുച്ചിട്ട് കളിച്ച് നടക്കുന്നവനാ, ഭാര്യയെ പേടിക്കുന്നവനാ?
എന്തേ?
അല്ല ചെറുതായിട്ടൊക്കെ ഉണ്ട്.
അപ്പൊ നിങ്ങൾക്ക് പേടിയില്ലേ? ആ
നീ എന്തൊരു സംശയ വർത്തമാനം, നിന്റെ കൂടി മുനവച്ച വർത്തമാനം.
അപ്പൊ നിങ്ങൾ അടച്ചല്ല?
അടച്ച്
ഞാൻ അടുക്കളയിലോട്ട് പോട്ടെ, അടുക്കളയിൽ പോണ്. ആ
തള്ളു. അയ്യോ സാറേ, എന്റെ ഭാര്യ പറഞ്ഞ ചന്ദ്രി ജയന്തി ജനതയുടെ തലയപ്പെട്ട് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടാം സാറേ, അവളെ നാക്കിപ്പെട്ട് കഴിഞ്ഞാൽ ജീവിക്കാൻ പറ്റത്തില്ല.
ഇതാരണ്ണ?
ഞാൻ ഈ ഫീസ്
ആ സാറിന്റെ കൊച്ചു സ്കൂളിൽ പഠിക്കണേ.
ആ ഓ
അപ്പൊ സ്കൂളിൽ പഠിക്കണ കൊച്ചിന് ഫീസ് കൊടുക്കാൻ സാറിന്റെ പൈസ ഇല്ല.
ആ
സാർ അത് ചോദിക്കാൻ വേണ്ടി വന്നാ.
നാണമുണ്ടാ? തണ്ടും തടിയെ കൊണ്ടല്ല, എന്തെങ്കിലും ജോലി എടുത്ത് ജീവിച്ചിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കണം പിള്ളേർക്ക് ഫീസൊക്കെ. അല്ലാതെ നമ്മളെ വീട്ടിൽ വന്ന് ചോദിക്കാൻ നമുക്കിവിടെ എന്താ നോട്ടടി ബിസിനസ്സാ
അതല്ല, ഞാൻ ഈ കെ എസ് ഇ ബി
ആ കെ എസ് ഇ ബിന്ന് ഇവിടുത്തെ പഞ്ചായത്തിലെ വീടുകളിലെല്ലാം കറണ്ട് ഉണ്ടാന്ന് നോക്കാൻ വന്ന സാറ്.
തന്നെ? ഓ കെ എസ് ഇ ബിന്ന് വന്ന സാറാ?
ആ കെ എസ് ഇ ബി വന്ന
സാറേ നാളെ സാറേ ഇവിടെ ടച്ച് വെട്ടാൻ വരുവോ?
ആ നാളെ ഈ ഏരിയയിലൊക്കെ ടച്ച് വിട്ട്.
വെട്ടുവോ?
ഓ
അപ്പോഴുണ്ടല്ല സാറേ, അതുകൊണ്ട് ഡക്ലാസ് അണ്ണന്റെ വീട്ടിന്റെ വിളയില്ലേ ഒരു മുരിങ്ങ നിക്കണില്ലേ, അതിന്റെ ആ മോളിലത്തെ കൊമ്പൊന്ന് വെട്ടിത്തരുവോ?
ആ ആ ആ എന്തിന്?
എന്റെ അണ്ണനെ രണ്ടു ദിവസമായിട്ട് വയറ് ഭയങ്കര വേദനയെന്ന്. അപ്പൊ അത് മുട്ടയൊക്കെ വെച്ചിട്ട് ഒരു തോര ഉണ്ടാക്കി കൊടുത്താ അണ്ണന്റെ വയറിന് സുഖാവുക. അതുകൊണ്ട് അതൊന്ന്
നിങ്ങളുടെ ഭർത്താവിന് പച്ചമരുന്ന് ഉണ്ടാക്കി തരാനുള്ള കെ എസ് ഇ ബി ഇരിക്കുന്നത് അറിയാവോ?
ഞാൻ എന്തിനാ ഇവിടെ വന്നെന്നറിയാവോ?
എന്തറിന് സാറ് ലൂട്ടി?
ഞാൻ എന്റെ ഡ്യൂട്ടി ചെയ്യാനായിട്ട് വന്നതാണ്. ആ ഡ്യൂട്ടി ചെയ്യാൻ പോവാണ്, ഇവൻ സമ്മതിക്കുന്നില്ല.
സാറേ ഡ്യൂട്ടി ചെയ് സാറേ ഡ്യൂട്ടി ചെയ്യരുത്.
നിങ്ങൾ എന്തറിന് ലൂട്ടി ചെയ്യരുതെന്ന് പറയണത്? സാറിന്റെ ലൂട്ടി സാറ് ചെയ്യട്ട്.
സാറിന്റെ ഡ്യൂട്ടി സാർ ഇപ്പൊ ചെയ്യണ്ട.
സാറിന്റെ ലൂട്ടി എന്തരെന്ന് വെച്ചാ സാറ് ചെയ്തോ സാർ?
ചന്ദ്രി, നീ ആവശ്യമില്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കാൻ.
ഞാനത് ചെയ്യും.
സാർ ഇപ്പൊ സാറിന്റെ ഡ്യൂട്ടി ചെയ്യൂല. സാർ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഡ്യൂട്ടി ചെയ്യുള്ളൂ.
സാറിന്റെ ലൂട്ടി എന്തര് സാറേ?
നിങ്ങളെ സത്യം പറഞ്ഞാൽ നിങ്ങൾ കറണ്ട് ബില്ല് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്.
ആ
ഇതുവരെ നിങ്ങൾ ബില്ല് അടച്ചിട്ടില്ല.
ആ
അതിന് ഫീസ് ഊരിക്കൊണ്ട് പോകാൻ വന്നതാണ് ഞാൻ.
ഓ സാർ അതിനാണ് വന്നത്.
ആ അതെ,
അതാണ് സാറിന്റെ ലൂട്ടി. അപ്പൊ നിങ്ങള് കറണ്ട് ബില്ല് അടച്ചില്ല അല്ലേ? ആ സാറേ എത്ര രൂപ സാറേ?
അറുന്നൂറ്റമ്പത് രൂപയാണ്. ഒരു മുന്നൂറ്റമ്പത് രൂപ ഫൈനോട് ചേർത്തിട്ട് ആയിരം രൂപയാവും.
ആ ഓ ഓ സാറേ ഇത് ഓൺലൈൻ വഴി അടയ്ക്കാൻ
ഓൺലൈൻ വഴി നിങ്ങൾക്ക് സൈറ്റിൽ അടച്ചാൽ മതി.
അടയ്ക്കാൻ പറ്റുമോ? ഒരു ഒരു സെക്കൻഡ് സാറേ. സാറേ നോക്ക് സാറേ.
ഓക്കെ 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 പൈസ ആ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്.
ആ ഓ ഓ ശരി സാറേ, വലിയ ഉപകാരം സാറേ, വലിയ ഉപകാരം.
ഓക്കെ ഓക്കെ ഓക്കെ.
ഓ
ഇപ്പൊ നിങ്ങൾ അടച്ചില്ലെങ്കിൽ നിങ്ങൾ ഓഫീസിൽ കൊണ്ട് അടക്കേണ്ടി വന്നതിന് ഫീസ് ഊരിയാൽ.
അല്ലേ സാറേ? ഓ
എടോ എന്തുവാടോ ഈ പാവം പിടിച്ച സ്ത്രീയെ പറ്റിയാണോ താനീ പറഞ്ഞത്? താപസിരിക്കണം താനൊക്കെ ഇതുപോലെ ഒരെണ്ണത്തിനെ കിട്ടണമെങ്കിൽ അറിയാവോ?
ഞാനിനി തപസ്സിരിക്കണമെങ്കിലേ പറ്റുള്ളൂ.
ഇങ്ങോട്ട് വരി, മാറിക്ക് ഇവിടെ, ഇങ്ങോട്ട് വരി. നിങ്ങൾ എന്തൊരു പൈസ അടയ്ക്കാത്തെന്ത്?
ഒരു
നിങ്ങൾ എന്തൊരു പൈസ അടയ്ക്കാത്തെന്ന് പറയും.
ചന്ദ്രി, ഞാൻ നിന്റെ മാപ്പിളയല്ലേ?
ഏ ഏ
അങ്ങനെയൊന്നും ചോദിക്കല്ലേ, എനിക്ക് പേടിയാവണ്.
തന്നെ. എന്നാ ഞാൻ ഒരു കാര്യം പറയട്ടാ. എന്നെ പണ്ടാരത്തോട്ട് ഇന്ന് കുറുണി അപ്പച്ചി വിളിച്ചിരുന്ന്.
അവരെന്തിനു നിന്നെ വിളിച്ച?
എന്തറിന് വിളിച്ചെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്നെ? നിങ്ങളിപ്പൊ സത്യം പറയണ ഇല്ലേ?
ഞാനേ മേലെ ഞാൻ കറണ്ട് ബില്ലടയ്ക്കാൻ പൈസ കൊണ്ട് പെയ്യില്ലേ, അപ്പൊ അവരെ ജംഗ്ഷനിൽ വെച്ച് കണ്ട് അവരെ ഇരുന്നങ്ങ് ചെമക്കലടി, വയ്യ പാവം, രണ്ട് പെമ്മക്കളല്ലേ, അവളുമാര് നോക്കണില്ലെന്ന്.
ഏ ഓ ആ ആ ഉം ഉം
മക്കളെ കഷായം മേടിക്കാൻ പൈസ ഇല്ലെന്ന് പറഞ്ഞപ്പോ എനിക്ക് സങ്കടം വന്നറിയാ. പൈസ ഞാനങ്ങ് കൊടുത്തടി, നീ ക്ഷമിക്കുക, എവിടെന്നെങ്കിലും ഞാൻ എഴുന്നൂറ്റമ്പത് രൂപ നിനക്ക് ആയിരം രൂപ ഞാൻ കൊണ്ടുതരാം എന്നൊന്ന്.
ഏ നിങ്ങക്ക് നാണമുണ്ടാ ഇങ്ങനെ പറയാൻ?
എന്ത്
കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും നാളായില്ലേ, നിങ്ങൾക്ക് ഇതുവരെ എന്നെ പറ്റി മനസ്സിലായില്ലേ?
നീ ചന്ദ്രി, നിന്റെ വീട് മഞ്ചവിളാകം.
എന്റെ സ്വഭാവത്തിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
എന്തര്?
നിങ്ങളത് കൊടുത്തെന്ന് എന്റെ അടുത്ത് പറഞ്ഞാ ഞാൻ എന്ത് ചെയ്യും?
അല്ല, നീ കടിക്കുമെന്ന് വിചാരിച്ചാണ് ഞാൻ പറയാത്ത.
നിങ്ങളെ കുറുണി അപ്പച്ചി എന്ന് പറയണത് എനിക്കും അപ്പച്ചിയെ പോലെ തന്നെ.
തന്നെ.
അപ്പൊ അവർക്ക് വയ്യെങ്കിൽ എനിക്കും വേദന എടുക്കുവോ തന്നെ?
ഓ ആ
അപ്പൊ നിങ്ങളെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ അവർക്ക് ആ പൈസ കൊടുക്കൂല എന്നെ.
കൊടു.
അത് നിങ്ങൾക്ക് എന്റെ അടുത്ത് പറയാൻ ഇത്ര ബുദ്ധിമുട്ടെന്താ? ഞാൻ അത്രയ്ക്ക് ഭയങ്കരിയാന്ന്. ചന്ദ്രി ഭയങ്കരിയാ. ഏ നാട്ടുകാർക്ക് എല്ലാവർക്കും ഒരു വിചാരമുണ്ട് ചന്ദ്രി ഭയങ്കര സുനി പാവമെന്ന്.
അല്ല, ഞാൻ വിചാരിച്ചു.
അങ്ങനെയൊന്നുമില്ല, ഞാൻ ഇങ്ങനെ നടന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. ഞാനും പാവം തന്നെ. ഞാനും നിങ്ങളെ സ്ഥാനത്താണെങ്കിൽ അത് കൊടുക്കും. ഏ നമുക്ക് രണ്ടുപേർക്കും ഒരു മനസ്സല്ലേ എന്നേ?
ആ ആ തന്നെ ആണ്
അല്ലേ? നമ്മൾ മേഡ് ഫോർ ഈച്ച് അതർ അല്ലേ?
എന്ന് വെച്ചാ ആണാ?
വാഴക്കേന്ന്.
ചന്ദ്രി, നാല് സാരിയും കൂടെ കൊണ്ടെടുക്കോടി.
ഓ.
ഈ കഴിവിട്ട് കൊതിയിരുന്നില്ല, അതുകൊണ്ട് ചോദിച്ചതാ. ഓ, ഇപ്പോഴാണ് തുണി എടുവാൻ ഒരു സന്തോഷം വന്നത്. ഹായ് ചന്ദ്രി.